ശരിയായ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ, ആവശ്യത്തിന് ഫ്ലൂയിഡ് എടുക്കുന്നതിലൂടെ, ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുന്നതിലൂടെ നോർമലായ ടൈപ്പ് 2 ഡയബറ്റിസ് രോഗികൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. പക്ഷേ ടൈപ്പ് 1 പ്രമേഹ രോഗികൾ, അതായത് ഇൻസുലിൻ മാത്രം പറ്റുന്ന കുട്ടികളിലുള്ള ഡയബറ്റിസ് ഉള്ളവരും ഗർഭിണികളിലുള്ള ഡയബറ്റിസ് ഉള്ളവരും ഡയബറ്റീസിൻ്റെ ഭാഗമായി കിഡ്നി ഹാർട്ട് ഫെയിലിയർ ഉള്ളവരും വ്രതം ഒഴിവാക്കുന്നതാണ് അഭികാമ്യം. വളരെയധികം ഷുഗർ കുറയുന്ന തരത്തിലുള്ള ഇൻസുലിൻ അല്ലെങ്കിൽ സൾഫനൂറിയ എന്നുള്ള മെഡിസിൻസ് ഡോക്ടറെ കണ്ട് കുറക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയ വരും. അതുപോലെ തന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെ മധുരമുള്ള ജ്യൂസുകൾ, അതുപോലെ ഹൈ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് കഴിക്കുന്നത് അഭികാമ്യമല്ല. അതിന് പകരം നമ്മൾ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങളും അതുപോലെയുള്ള ഭക്ഷണങ്ങളും കഴിച്ച് ഒന്ന് ഷുഗർ നോർമലൈസ് ചെയ്തിട്ടാണ് മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്. ഹൈ കാർബോഹൈഡ്രേറ്റ് ഉള്ള, അതായത് നമ്മൾ ഒരുപാട് കഞ്ഞി, ഒരുപാട് പായസം എന്നിവ ഒഴിവാക്കേണ്ടതുണ്ട്. കൂടുതൽ എക്സസൈസുകൾ പകൽ ചെയ്യാതെ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ രാത്രിയിൽ ചെയ്യാം. പല നോമ്പ് തുറന്നിട്ട് ഭക്ഷണം ഒരു മത്സരമാക്കി മാറ്റാതെ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക. അതും കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കുറച്ചുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കുക. കുറച്ച് പ്രോട്ടീൻസ് ആവാം. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്ക് എഗ്ഗ് വൈറ്റ് ആവാം, ഫിഷ് ആവാം, ചിക്കൻ ആവാം. പക്ഷേ വളരെ കൂടിയ ക്വാണ്ടിറ്റിയിലല്ല, കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നതും ആഭികാമ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ വളരെയധികം വെള്ളം കുടിക്കാൻ ശ്രമിക്കണം. കാരണം നിർജ്ജലീകരണത്തിൻ്റെ ഭാഗമായി നമുക്ക് പല കോംപ്ലിക്കേഷൻ, മൂത്രത്തിൽ ഇൻഫെക്ഷൻ, കല്ല് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രമേഹ രോഗികൾ ഒരു വ്രതാനുഷ്ഠാന കാലത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഡോക്ടറെ കണ്ട് മെഡിസിനും ഡയറ്റും ചോദിച്ച് മനസ്സിലാക്കി അതിന് വേണ്ട അഡ്ജസ്റ്റ്മെൻറ്റ്സ് നടത്തിയിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ഈ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.